സാധാരണക്കാർക്ക് ഒരു മൈക്ക് വേണം എന്നുണ്ടെങ്കിൽ ദേ Wireless Mic, വെറും 3 ഇഞ്ച് മാത്രം വലിപ്പമുള്ള വെറും 524 രൂപ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ റേറ്റുള്ള ഒരു അടിപൊളി മൈക്ക്. അത്യാവശ്യം നോയ്സ് ക്യാൻസലേഷനും എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയുമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൈക്കാണ്. ഈ മൈക്ക് ഏകദേശം 4999 രൂപയുടേതാണ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ 80-90% ഓഫറിൽ വെറും 524 രൂപക്ക് വാങ്ങിക്കാം. ഇത് വാങ്ങിക്കേണ്ട ഡയറക്റ്റ് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ വീഡിയോയുടെ മുകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി മൈക്ക് വെച്ചിട്ട് ഞാനൊന്ന് സംസാരിച്ച് നോക്കാം.
ഇത് ഇപ്പം എങ്ങനെയുണ്ട്? 10,000 20,000 ഒന്നും കൊടുക്കാതെ വെറും 524 രൂപയ്ക്ക് നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വയർലെസ് മൈക്കാണ് ഇത്. എങ്ങനെയുണ്ട് ഇപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റിയും ക്വാളിറ്റിയൊക്കെ? സംസാരിക്കുമ്പോഴൊക്കെ നല്ല വോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. സംഭവം പൊളിയാണ്.
ഇതാണ് നമുക്ക് വന്ന പാക്കിങ്. ഇതുപോലെയാണ്, കുഴപ്പമില്ലാത്തൊരു പാക്കിങ് തന്നെയാണ് സാധനം വരുന്നത്. കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിൽ ഏകദേശം 4999 രൂപ എന്ന് എഴുതിയിട്ടുമുണ്ട്. എന്തായാലും വയറൊക്കെ തൂക്കി പിടിച്ച് മൈക്ക് ഉപയോഗിക്കാട്ടി നല്ലത്. സാധാരണ ചെറിയ ബ്ലോഗൊക്കെ ചെയ്യുന്നവർക്കും ഇനി വലിയ ബ്ലോഗ് ചെയ്യുന്നവർക്ക് തന്നെ ഇത് ധാരാളമാണ്. അത്തരത്തിൽ മികച്ച ഒരു മൈക്കാണ് ഇത്. ഇതാണ് സാധനം, കണ്ടില്ലേ? വെറും 3 ഇഞ്ച് മാത്രമേ ഇതിൻ്റെ വലിപ്പമുള്ളൂ. സാധാരണക്കാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മൈക്കാണ്. ഞാൻ ഈ മൈക്ക് വെച്ചിട്ടാണ് സാധാരണ വീഡിയോകളൊക്കെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ തുച്ഛമായ വിലയിൽ തന്നെ വാങ്ങാനും സാധിക്കും. അപ്പോൾ വാങ്ങിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാം.
ഒരുപാട് പേര് കമൻ്റ് ഇടും ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ മൈക്കിൻ്റെ C type connector ഇതിലേക്ക് കൊടുക്കാം. ശേഷം നമ്മൾ മൈക്ക് ഓൺ ചെയ്യാം. മൈക്ക് ഓൺ ചെയ്യുമ്പോൾ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്കായി കളിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് OTG എന്ന് സെർച്ച് ചെയ്യുക. OTGയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ OTGൻ്റെ ഇത് എനേബിൾ ചെയ്യാം. എനേബിൾ ചെയ്യുമ്പോൾ ഈ ബ്ലിങ്കായി കാണുന്ന ലൈറ്റ് ഇപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഐഫോണിനും ക്യാമറക്കെല്ലാം കണക്ട് ചെയ്യാം. ഒരു ചെറിയ ചാർജർ, ഇതിന് C type ചാർജറാണ് ഇതിൻ്റെ കൂടെ ഉണ്ട്, USB cable. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, ആർക്കും ഇത് ഉപയോഗിക്കാം.
ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, പേജിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്ന് കാണിക്കും. ഫോളോയിങ് ആയ ഉടനെ തന്നെ താഴെ 3 ഓപ്ഷൻ കാണും. അതിൽ വലതുവശത്തുള്ള ഫേവറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫേവറേറ്റ് ഉള്ളതെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്നുള്ള ആ ഭാഗത്ത് ഫേവറേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.